ഇന്ത്യ സഖ്യം അടുത്ത 10 വർഷത്തേക്ക് സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ഭരണമാറ്റത്തിനുള്ള സൂചന വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീകളിൽ നിന്നുള്ള നല്ല പ്രതികരണങ്ങൾ ആത്മവിശ്വാസം ഏറ്റുന്നുണ്ടെന്നും ഖാർഗെ പറഞ്ഞു. എൻസിപിയും ശിവസേനയും പിളർന്നെങ്കിലും മഹാരാഷ്ട്രയിൽ ബിജെപിയേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം ഉറപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യ പങ്കാളികളാണ് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് എന്നും ഖാർഗെ പറഞ്ഞു. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഇരട്ട അക്ക സീറ്റുകൾ ലഭിക്കും. ജോലി, കള്ളപ്പണം വീണ്ടെടുക്കൽ, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാജയപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടർമാരുമായി ബന്ധപ്പെടാനുള്ള മോദിയുടെ ശ്രമങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതാണ്. ഇന്ത്യ സഖ്യത്തിൽ അസ്ഥിരതയില്ല എന്നും ഖാർഗെ വിശദീകരിച്ചു.